തിരുമേനിയുടെ മന്ത്രശക്തിയിൽ അകപ്പെട്ടെങ്കിലും ഭദ്രയ്ക്ക് നാഗദേവതകളോടുള്ള ഭക്തി അവളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ നിമിത്തമായി. പടിപ്പുര താണ്ടി ഭദ്ര ഹരിയുമായി തൈക്കാട്ടുമനയുടെ മണ്ണിൽ കാലുകുത്തി. ചുട്ടുപഴുത്ത കനലിൽ ചവിട്ടുന്ന പോലെയുള്ള ചൂട് ഭദ്രയെ അസ്വസ്ഥയാക്കി. ആവാഹന കളമൊരുക്കിയ കിഴക്കേ ഭാഗത്തെ മുറിയുടെ വാതിൽ അവൾ ശക്തിയായി തുറന്നു. ഇടത് കൈയിൽ കൈമണി കിലുക്കി വലത് കൈ കൊണ്ട് ഹോമകുണ്ടത്തിലേക്ക് നെയ്യർപ്പിക്കുകയായിരുന്നു മഠത്തിൽ തിരുമേനി. ഹരിയെ കണ്ടതും ചാരു ഉടനെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. വേണ്ട, അവിടെ ഇരിക്ക, ഉടനെ തിരുമേനി പറഞ്ഞു. ഹരി ചാരുവിനെയും ആവാഹന കളത്തിന്റെ മുൻപിൽ മന്ത്രങ്ങൾ ഉരുവിടുന്ന തിരുമേനിയെയും തീക്ഷ്ണതയോടെ നോക്കി. നിന്നെ കൊണ്ടുവരാൻ എനിക്ക് ഹരിയെ വിടേണ്ടി വന്നു. വിശ്വാസങ്ങൾക്കെതിരായ ഹരിയുടെ ശരീരത്തിൽ പ്രവേശിക്കുക എന്നത് എളുപ്പമല്ലേ ഭദ്രേ? അപ്രതീക്ഷിതമായി തിരുമേനിയുടെ വാക്കുകൾ കേട്ട ഭാർഗവി തമ്പുരാട്ടിയും സാവിത്രിയും അമ്പരന്നു പോയി. ഹരിക്കുട്ട, അയ്യോ ദേവി, എന്താ ഞാനീ കാണുന്നേ? ഹരിക്കുട്ട, സാവിത്രി തമ്പുരാട്ടി നിലവിളിച്ചു. ഹൈ, തമ്പുരാട്ടി ഒന്ന് അടങ്ങൂ, തിരുമേനി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ചാരുവിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഭയമുള്ളിൽ കിടന്ന് താണ്ഡവമാടി. ഭാർഗവി തമ്പുരാട്ടി കൈകൾ കൂപ്പി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. തിരുമേനി ആവാഹന കളത്തിലേക്ക് ശങ്കിലുണ്ടായിരുന്ന തീർത്ഥജലം തളിച്ചു. തന്റെ ഇടതുവശത്ത് നിന്ന് ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഭദ്രേ, ഈ കളത്തിലിരിക്കുക. തിരുമേനി കൽപ്പിച്ചു. നിനക്കെങ്ങനെ ധൈര്യം വന്നു എന്നെ ബന്ധിക്കാൻ? ഭദ്ര ആർത്തു ചിരിച്ചു. തുറന്നിട്ട വാതിലിലൂടെ ശക്തമായ കാറ്റ് ശരവേഗത്തിൽ മുറിയിലേക്ക് ഒഴുകിയെത്തി. നാക്കിലയിൽ വെച്ച തുളസിക്കതിരും തെച്ചിപ്പൂവും കാറ്റിൽ തെറിച്ചു വീണു. ഭദ്ര വീണ്ടും അട്ടഹസിച്ചു. ഭദ്രേ, അടങ്ങു നീ, രൗദ്രഭാവത്തിൽ തിരുമേനി പറഞ്ഞു. എന്നിട്ട് തളികയിൽ നിന്ന് ഭസ്മമെടുത്ത് ഭദ്രയ്ക്ക് നേരെ കുടഞ്ഞു. ഓം കാളി ശക്തി ദുർഗായ നമ. ഇവിടെ ഇരിക്ക. അനുസരണയോടെ ഇരുന്നാൽ നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. ഇല്ലെങ്കിൽ ദുർഗാദിയുടെ ശക്തിയിൽ നീ ഭസ്മമാകും. അത് വേണോ? ഉച്ചത്തിൽ തിരുമേനി ചോദിച്ചു. വേണ്ട. ഭദ്ര ഹരിയും കൊണ്ട് ആവാഹന കളത്തിലേക്കിരുന്നു. കളം വരച്ച കരിയും മഞ്ഞൾപ്പൊടിയും അരിപ്പൊടിയുമെല്ലാം അവൾ തന്റെ കൈകൾ കൊണ്ട് ചിക്കി ചിതറി. ഹരിയുടെ ഭാവമാറ്റം കണ്ട സാവിത്രി തമ്പുരാട്ടി ചാരുവിന്റെ മടിയിലേക്ക് കുഴഞ്ഞു വീണു. കർപ്പൂരത്തിന്റെ ഗന്ധവും കൂട്ടം മണിയടിയും മന്ത്രജപങ്ങളും ആ മുറിയിൽ തിങ്ങി നിറഞ്ഞു. പതിയെ കണ്ണു തുറന്ന സാവിത്രി തമ്പുരാട്ടി ചാരുവിന്റെ മുഖത്തേക്ക് നോക്കി. എന്താ അമ്മേ, എന്താ? ഇടറിയ ശബ്ദത്തോടെ ചാരു ചോദിച്ചു.
വയ്യ, എനിക്ക് കാണാൻ വയ്യ എന്റെ കുട്ടി. തമ്പുരാട്ടി തേങ്ങി തേങ്ങി കരഞ്ഞു. ഓം കാളി ശക്തി ദുർഗായ നമ, ഓം കാളി ശക്തി ദുർഗായ നമ, ഓം കാളി ശക്തി ദുർഗായ നമ. തിരുമേനി ഹോമകുണ്ടത്തിലേക്ക് നെയ്യർപ്പിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, നിന്റെ ലക്ഷ്യം അത് നീ നിറവേറ്റി. ഇനി നീ തിരിച്ചു പോയിക്കോളൂ. ആവാന കളത്തിലിരിക്കുന്ന ഭദ്രയോട് തിരുമേനി കൽപ്പിച്ചു. ഭദ്ര ആർത്തു ചിരിച്ചു. ഇല്ല, ഈ തറവാട്ടിലെ അവസാന ആൺതിരിയും കൊണ്ടേ ഈ ഭദ്ര പോവൂ. ഇത്രയൊക്കെ ആയിട്ടും നീ പഠിച്ചില്ലല്ലേ ഭദ്രേ? പരിഹാസത്തോടെ തിരുമേനി ചോദിച്ചു. ഉം, തൈക്കാട്ട് മനയിൽ ഇനിയൊരു സന്തതി ഉണ്ടാവാൻ പാടില്ല. ഇത്ര നേരം ഞാൻ ശ്രമിച്ചത് നിന്റെ ഭക്തിയിൽ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ടാ. എന്നാൽ ദുർമരണപ്പെട്ട നീ, തിരുമേനി ഭദ്രയുടെ നേരെ വിരൽ ചൂണ്ടി, നിന്റെ മരണശേഷം ഏഴാം നാൾ നീ വീണ്ടും ആത്മാവായി അലയാൻ തുടങ്ങി. നിന്റെ സാന്നിധ്യം അറിഞ്ഞ മാധവനും ദേവനും കൂടി എന്റെ അടുത്തേക്ക് അഭയം പ്രാപിച്ചു വന്നു. എൻ്റെ അടുത്ത് ജീവന് രക്ഷ തേടി വന്നവർക്ക് ഞാൻ സംരക്ഷണം നൽകുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നിട്ടെന്തായി തിരുമേനി, രക്ഷകൻ കൈവെടിഞ്ഞോ? ഇടയിൽ കയറിക്കൊണ്ട് ഭദ്ര ചോദിച്ചു. എന്നിട്ട് പരിഹാസഭാവത്തിൽ ആർത്തു ചിരിച്ചു. നിന്റെ ഭക്തി എനിക്ക് തളക്കാനാവില്ലല്ലോ. അതുകൊണ്ടല്ലേ വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ ആവാഹിച്ചെടുത്തിട്ടും സർപ്പക്കാവിലെ കരിനാഗം തന്നെ ദേവനെ ഉന്മൂലനം ചെയ്തത്. അന്ന് എനിക്ക് മനസ്സിലായി നിന്റെ ഭക്തി. ഭദ്ര വീണ്ടും അട്ടഹസിച്ചു. പക്ഷെ മാധവൻ അവിടെ എന്റെ കണക്കുകൂട്ടലിൽ പിഴച്ചു. അൻപത്തൊന്ന് ദിവസം പ്രത്യേകം പൂജിച്ചെടുത്ത രക്ഷ ഞാൻ അവന് നൽകിയിരുന്നു. അതുള്ളപ്പോൾ ഒരു ദുഷ്ടശക്തികൾക്ക് പോലും അവന്റെ ദേഹത്തെ സ്പർശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സൂത്രത്തിൽ നീ അത് അവനിൽ നിന്ന് ഊരിയെടുത്തു. എന്നിട്ട് അവനെ ഉന്മൂലനം ചെയ്തു അല്ലേ? തിരുമേനി, എന്റെ കുട്ടി, ഭാർഗവി തമ്പുരാട്ടി ഇടറിയ ശബ്ദത്തിൽ ചോദിച്ചു. തമ്പുരാട്ടി ക്ഷമിക്കുക, മാധവൻ. വാക്ക് പൂർത്തീകരിക്കുവാൻ തിരുമേനി നന്നായി കഷ്ടപ്പെട്ടു. എന്താ തിരുമേനി, എന്താച്ചാ പറയാ? സാവിത്രി തമ്പുരാട്ടി ധൃതി കൂട്ടി. മാധവൻ പോയി. തിരുമേനി പറഞ്ഞു. ദേവി, തനിക്ക് താലി ചാർത്തിയ സീമന്തരേഖയിൽ സിന്ദൂരം തെളിയിച്ച തമ്പുരാനെന്ന് ജീവിച്ചിരിപ്പില്ല എന്നറിഞ്ഞ തമ്പുരാട്ടി മുൻപിൽ കത്തിച്ചു വച്ച നിലവിളക്കിന്റെ മുമ്പിലേക്ക് വീണ്ടും ബോധരഹിതയായി കുഴഞ്ഞു വീണു. ചാരുവും മുത്തശ്ശിയും തമ്പുരാട്ടിയെ കവിളിൽ തട്ടി വിളിക്കുമ്പോഴും ഇരുവരുടെയും കണ്ണുകളിൽ നിന്ന് മിഴുനീർ കണങ്ങൾ തടാകം പോലെ ഒഴുകാൻ തുടങ്ങിയിരുന്നു. അത് കണ്ട് ഭദ്ര ആർത്തു ചിരിച്ചു. അവളുടെ അട്ടഹാസത്തിൽ ആ ഒറ്റമുറി പ്രകമ്പനം കൊണ്ടു. മതി, നിർത്ത നിന്റെ അട്ടഹാസം. വേഗം ഈ ശരീരം വിട്ടു പോവുക. ഇല്ലേച്ചാ നന്നെ കഷ്ടപ്പെടും ഭദ്രേ. രൗദ്രഭാവത്തിൽ തിരുമേനി പറഞ്ഞു. ഭദ്ര തലകുടഞ്ഞ് മുട്ടോളമുള്ള മുടിയഴകളെ വായുവിലേക്ക് ഉയർത്തി. ഞാൻ പോവാ, പക്ഷേ എന്റെ കൂടെ ഈ ശരീരത്തിന്റെ ആത്മാവും ഉണ്ടാവും.
ഭദ്രയുടെ കണ്ണുകളിൽ അഗ്നി ജ്വലിച്ചു. അവൾ പുറത്തേക്കുള്ള വാതിലിലും ജാലകത്തിലേക്കും തറപ്പിച്ചു നോക്കി. അടഞ്ഞു കിടന്നിരുന്ന വാതിലുകളും ജാലകപാളികളും വലിയ ശബ്ദത്തോടെ തുറന്നു. കാറ്റിന്റെ ശക്തി ക്രമാതീതമായി കൂടി വന്നു. ആവാഹനക്കളം പൂർണ്ണമായും കാറ്റിനോട് അലിഞ്ഞു ചേർന്നു. കരിയും കുങ്കുമവും മഞ്ഞൾ പൊടിയുമെല്ലാം വായുവിൽ ലയിച്ചു ചേർന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ചുറ്റിലും കുരുത്തോല കൊണ്ട് അലങ്കരിച്ച ആവാഹനക്കളം bhadra പൂർണ്ണമായും നശിപ്പിച്ചു. തിരിയിട്ട് കത്തിച്ച നിലവിളക്ക് ഹോമകുണ്ഡത്തിലേക്ക് തട്ടിമറിഞ്ഞു. എണ്ണയും നെയ്യും ഒരുമിച്ച് ചേർന്നപ്പോൾ അഗ്നി ശക്തി പ്രാപിച്ച ആളിക്കത്തി. തിരുമേനി തളികയിൽ നിന്നും ഭസ്മമെടുക്കാൻ തുനിഞ്ഞതും രക്തമൊഴുകുന്ന അവളുടെ കണ്ണുകൾ കൊണ്ട് തളികയെ സൂക്ഷിച്ചു നോക്കി. പെട്ടെന്ന് തന്നെ ചെമ്പിൽ പണിതീർത്ത തളിക അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന് തിരുമേനിയുടെ നെറ്റിയുടെ ഇടതുവശത്ത് ചെന്ന് വീണു. അപ്രതീക്ഷിതമായി നെറ്റിയിൽ തളിക വീണ തിരുമേനി പിന്നിലേക്ക് മറിഞ്ഞു വീണു. വേദന കൊണ്ടയാൾ നെറ്റിത്തടം പൊത്തിപ്പിടിച്ചു. രക്തം ഒലിച്ചിറങ്ങി. bhadra വീണ്ടും ആർത്തട്ടഹസിച്ചു. അവൾ ഹരിയുടെ ശരീരവുമായി എഴുന്നേറ്റ് തിരുമേനിയുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. ഈ മനക്കില് ഇനിയൊരു ആൺതരി ഉണ്ടാവാൻ പാടില്ല. അതിന് അതിന് തിരുമേനി തടസ്സമാണെങ്കിൽ. താഴെ കിടക്കുന്ന തിരുമേനിയുടെ നേരെ നിന്ന് അവൾ തന്റെ മൂർച്ചയുള്ള ദ്രംഷ്ടകൾ നീട്ടിക്കൊണ്ട് രൗദ്രഭാവത്തിൽ പറഞ്ഞു. കൈകൾ കൊണ്ട് തിരുമേനിയുടെ കഴുത്തിൽ പിടിക്കാൻ ചെന്ന bhadra നിമിഷ നേരം കൊണ്ട് അചലമായി നിന്നു. കാറ്റിന്റെ ശക്തി കുറഞ്ഞു. അന്തരീക്ഷം ശാന്തമായി. ബോധരഹിതയായി കിടക്കുന്ന സാവിത്രി തമ്പുരാട്ടി പതിയെ എഴുന്നേറ്റു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ തിരുമേനി സ്തംഭിച്ചിരുന്നു. നിലത്തുനിന്ന് തിരുമേനി പതിയെ എഴുന്നേറ്റ് ചുറ്റിലും നോക്കി. നിലവിളക്കിന്റെ മുമ്പിൽ ചമ്രം പടിഞ്ഞിരുന്ന് ഇരു കൈകളും കൂപ്പി മാറോട് ചേർത്ത് ദുർഗാദേവിയെ മനസ്സുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു ചാരു. അവളുടെ പ്രാർത്ഥനയിൽ കടാക്ഷിച്ച ദേവി ഹോമകുണ്ഡത്തിൽ നിന്ന് ദിവ്യപ്രകാശം ചൊരിഞ്ഞ് പതിയെ ഭദ്രയെ വലയം ചെയ്യുന്ന കാഴ്ചയായിരുന്നു തിരുമേനി കണ്ടത്. അമ്മേ ദേവി ആദിപരാശക്തി! തിരുമേനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹോമകുണ്ഡത്തിന് മുമ്പിൽ ചമ്രം പടിഞ്ഞിരുന്ന് വലതുഭാഗത്തുള്ള ശങ്കിൽ നിന്നും തീർത്ഥജലം ഭദ്രയുടെ ശരീരത്തിലേക്ക് തളിച്ചുകൊണ്ട് തിരുമേനി മന്ത്രങ്ങൾ ഉരുവിട്ടു. തന്നെ വലയം ചെയ്ത ദിവ്യപ്രകാശത്തെ മറികടക്കാൻ ഭദ്രയ്ക്ക് കഴിഞ്ഞില്ല. ചാരു കണ്ണുകളടച്ച് പ്രാർത്ഥന തുടങ്ങി. അനുസരണയോടെ ഈ ഹോമകുണ്ഡത്തിന് മുമ്പിലിരിക്കൂ, തിരുമേനി തറപ്പിച്ചു പറഞ്ഞു. ഇല്ല, എന്നെ പറഞ്ഞുവിടാൻ നോക്കണ്ട. തിരുമേനിയുടെ കണ്ണുകളിലേക്ക് തീക്ഷ്ണതയോടെ നോക്കിക്കൊണ്ട് bhadra പറഞ്ഞു. തെച്ചിപ്പൂവും തുളസിക്കതിരും തിരുമേനി ഉള്ളം കൈയിലെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവിയെ മനസ്സിൽ ധ്യാനിച്ചു. എന്നിട്ട് അവ ഹരിയുടെ ശരീരത്തിലേക്ക് അർപ്പിച്ചു. പുഷ്പങ്ങൾ ഭദ്രയുടെ ശരീരത്തിലൂടെ തഴുകി വീണപ്പോൾ അവൾ അലറി വിളിച്ചു. ഇവിടെ ഇരിക്കാൻ. തിരുമേനി പാത്രത്തിൽ നിന്ന് നെയ്യെടുത്ത് ഹോമകുണ്ഡത്തിലേക്ക് തെളിച്ചു. അഗ്നി ആളിക്കത്തി. bhadra പതിയെ ഹരിയുടെ ശരീരവുമായി ഹോമകുണ്ഡത്തിന് മുമ്പിലിരുന്നു. തിരുമേനി വീണ്ടും തെച്ചിപ്പൂവും തുളസിയും എടുത്ത് മാറോട് ചേർത്ത് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് ഭദ്രയ്ക്ക് നേരെ അർപ്പിച്ചു. ശേഷം ശങ്കിലെ തീർത്ഥജലം കൊണ്ട് ഹരിയുടെ ശരീരത്തെ ശുദ്ധീകരിച്ചു. ശരീരം ശുദ്ധീകരിക്കുന്തോറും ഭദ്രയ്ക്ക് ഹരിയുടെ ദേഹം വിട്ട് പുറത്തു കടക്കാൻ ദുർഗാദേവിയുടെ അദൃശ്യ സാന്നിധ്യവും പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും അടഞ്ഞുകിടന്ന ചാരുവിന്റെ മിഴികൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ദുർഗാദേവിയുടെ അദൃശ്യ സാന്നിധ്യവും തിരുമേനിയുടെ മന്ത്രങ്ങളും കൂടെയായപ്പോൾ ഭദ്രയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നു.
ഒരലർച്ചയോടെ അവൾ ഹരിയുടെ ശരീരത്തിൽ നിന്നും വേർപെട്ട് സ്വരൂപം കൈവരിച്ച് തിരുമേനിയുടെ വലതുഭാഗത്ത് ഭൂമിയെ സ്പർശിക്കാതെ നിന്നു. തിരുമേനി മന്ത്രങ്ങൾ ജപിച്ച് ഹോമകുണ്ഡത്തിലേക്ക് നെയ്യർപ്പിച്ചു. പാതി തളർന്ന സാവിത്രി തമ്പുരാട്ടിയെ ചാരു ചേർത്ത് പിടിച്ചു. മോളെ, ഹരിക്കുട്ടൻ. തേങ്ങിക്കരഞ്ഞുകൊണ്ട് തമ്പുരാട്ടി ചാരുവിന്റെ മാറിലേക്ക് ചാഞ്ഞു. ഒന്നുമില്ല അമ്മേ, ദേവി കൈവിടില്ല, എനിക്ക് വിശ്വാസമുണ്ട്, ഹരിയേട്ടന് ഒന്നും സംഭവിക്കില്ല. ചാരു അമ്മയെ സമാധാനിപ്പിച്ചു. തിരുമേനി മന്ത്രങ്ങൾ ഉരുവിടും തോറും bhadra ഓരോ നിമിഷവും അവസാനിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഹോമകുണ്ഡത്തിലെ അഗ്നി നീല നിറമായി മാറിത്തുടങ്ങി. തിരുമേനി, ഇടറിയ ശബ്ദത്തിൽ bhadra വിളിച്ചു. പൂജിച്ചെടുത്ത മാധവന്റെ രക്ഷ നാക്കിലയിൽ വെച്ചിട്ട് തിരുമേനി അവളെ തിരിഞ്ഞു നോക്കി. ഉം, പറയാ. എന്നെ ആവാഹിക്കാതിരുന്നൂടെ? ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് എവിടേക്കെങ്കിലും പോയിക്കോളാം. ഇല്ല ഭദ്രേ, നിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കണം. ഇല്ലാച്ചാ നീ വീണ്ടും നരബലി നടത്തും. ഇത് ദേവിയുടെ കൽപ്പനയാണ്, എനിക്കതനുസരിച്ചേ പറ്റൂ. തിരുമേനി ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ആണി ശങ്കിൽ നിന്നും തീർത്ഥജലമെടുത്ത് തളിച്ച് ശുദ്ധിയാക്കി നാക്കിലയിൽ വെച്ചു. മൂലമന്ത്രം ജപിച്ച് ആവാഹന പൂജയുടെ അവസാന ഘട്ടം തുടങ്ങി. ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തി തിരുമേനി അല്പനേരം മിഴികളടച്ച് ലോകമാതാവും ആദിപരാശക്തിയുമായ ശ്രീ ദുർഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മുകളിലേക്ക് ഉയർത്തിയ കൈകൾ പതിയെ ചമ്രം പടിഞ്ഞിരിക്കുന്ന തന്റെ കാൽമുട്ടിനോട് അടുപ്പിച്ച് ചൂണ്ടുവിരൽ തള്ളവിരലിനോട് ചേർത്ത് ദീർഘശ്വാസമെടുത്ത് ധ്യാനിച്ചു. തിരുമേനി, തിരുമേനി, ഇടറിയ ശബ്ദത്തിൽ bhadra വീണ്ടും വിളിച്ചു. കണ്ണു തുറന്ന് തിരുമേനി വലതുവശത്ത് ഭൂമിയെ സ്പർശിക്കാതെ നിൽക്കുന്ന ഭദ്രയുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഞാൻ പോവാം. ചെയ്തത് തെറ്റാണ്, എനിക്കറിയാം. അപ്പൂട്ടന്റെ അതേ സ്വഭാവമായിരിക്കും ഹരിക്കുണ്ടാവാന്ന് തെറ്റിദ്ധരിച്ചു. ചാരുവിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതിയ ഹരിയെ എൻ്റെ കൂടെ കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ച്. പക്ഷേ ചാരുവിന് അവനോടുള്ള സ്നേഹം എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇടറിയ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. അപ്പോഴും മുട്ടോളം എത്തി നിൽക്കുന്ന അവളുടെ മുടിയിഴകളെ ഇളങ്കാറ്റ് തഴുകി തലോടിക്കൊണ്ടേയിരുന്നു. ഹോമകുണ്ഡത്തിലേക്ക് തിരുമേനി വീണ്ടും നെയ്യർപ്പിച്ചു. അഗ്നി ആളിക്കത്തി. പട്ടിൽ പൊതിഞ്ഞ ആണി നാക്കിലിൽ നിന്നെടുത്ത് തിരുമേനി കണ്ണുകളടച്ച് മാറോട് ചേർത്ത് പിടിച്ച് ദുർഗാദേവിയെ ധ്യാനിച്ചു. കയ്യിലെടുത്ത ആണി ഭദ്രയ്ക്ക് നേരെ പിടിച്ചുകൊണ്ട് തിരുമേനി പറഞ്ഞു, ഭദ്രേ, മടങ്ങിക്കോളൂ, ഇനിയൊരു പരീക്ഷണത്തിന് മുതിരണ്ട. തിരുമേനി, എനിക്കൊരു ആഗ്രഹമുണ്ട്. ഞാൻ വിളക്ക് വച്ചിരുന്ന naagakkavu ഇനി മുതലേ വിളക്ക് തെളിയിക്കണം എല്ലാ ദിവസവും. ആവാഹനത്തിന് ശേഷം ഗണിച്ചു നോക്കിയിട്ട് പറയുന്നത് എന്താണോ അതിനനുസരിച്ചായിരിക്കും. എനിക്കിപ്പോ ഒന്നും പറയാൻ കഴിയില്ല, തിരുമേനി തീർത്തു പറഞ്ഞു. എൻ്റെ ആഗ്രഹം എന്താണോ അതായിരിക്കും ഗണിച്ചു നോക്കുമ്പോൾ തെളിയുക. നാഗദേവതകൾ എന്നെ കൈവിടില്ല. bhadra ചാരുവിനെ നേരെ തിരിഞ്ഞു. ചാരു, ഞാൻ അനുഭവിച്ച നരകയാതനകൾക്കും കഠിന വേദനകൾക്കും മോക്ഷം കിട്ടിയത് നീ കാരണമാ. ഹരി, നിലത്ത് ബോധരഹിതനായി കിടക്കുന്ന ഹരിയെ നോക്കിക്കൊണ്ട് bhadra പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി, ക്ഷമിക്കൂ.
അച്ഛനെ പോലെ ആകുമെന്ന് കരുതി ഞാൻ. മാപ്പ് തരണം. കൈകൾ കൂപ്പിക്കൊണ്ട് bhadra കേണു. തിരുമേനി മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടേയിരുന്നു. കാറ്റിന്റെ ശക്തി കൂടി. ശരവേഗത്തിൽ കാറ്റ് മുറിക്കുള്ളിലേക്ക് ഒഴുകിയെത്തി. പുറത്ത് വവ്വാലുകൾ കലപില ശബ്ദമുണ്ടാക്കി തൈക്കാട്ട് മനയ്ക്ക് ചുറ്റും പറന്നു നടന്നു. ശക്തമായ കാറ്റ് ഭദ്രയെ ആവരണം ചെയ്തു. ഹോമകുണ്ഡത്തിലെ അഗ്നി ആളിക്കത്തി. തിരുമേനിയുടെ മന്ത്രങ്ങൾ ആ മുറിക്കുള്ളിൽ നിറഞ്ഞു നിന്നു. കർപ്പൂരത്തിന്റെ ഗന്ധവും കൈമണിയുടെ ശബ്ദവും ചുറ്റിലും പരന്നു. എല്ലാവരും ദേവിയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ. ചാരുവും അമ്മ സാവിത്രി തമ്പുരാട്ടിയും ഭാർഗവ തമ്പുരാട്ടിയും കൂടെ ഇരു കൈകളും കൂപ്പി ദുർഗാദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉം, മടങ്ങിക്കോളൂ ഭദ്രേ, തിരുമേനി വീണ്ടും കൽപ്പിച്ചു. കയ്യിൽ പിടിച്ച ആണി നാക്കിലയിൽ വെച്ചിട്ട് തിരുമേനി ഹോമകുണ്ഡത്തിലേക്ക് വീണ്ടും മന്ത്രങ്ങൾ ചൊല്ലി നെയ്യർപ്പിച്ചു. ആളി കത്തുന്ന അഗ്നിയിലേക്ക് നോക്കിക്കൊണ്ട് bhadra അല്പനേരം നിന്നു. ഹോമകുണ്ഡത്തിൽ നിന്നും അദൃശ്യ ശക്തി ആവരണം ചെയ്യുന്നതായി അവൾക്ക് തോന്നി. ആ ശക്തി ഭദ്രയെ വലിഞ്ഞു മുറുക്കി പതിയെ തിരുമേനിക്ക് സമാന്തരമായി നിർത്തി. തിരുമേനി വലത് കൈയിലേക്ക് നാക്കിലയിൽ പൂജിച്ചു വെച്ച ആണിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഉം, പൊയ്ക്കോളൂ. നിന്റെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ട ശേഷക്രിയകളൊക്കെ ഞാൻ ചെയ്തോളാം. വീണ്ടും ഒരു ദുരാത്മാവായി കാണാൻ ഇവിടെയുള്ളവർ ആഗ്രഹിക്കുന്നില്ല. തിരുമേനി അവളുടെ തിളങ്ങുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മന്ത്രങ്ങളാൽ ശക്തിയാർജിച്ച ആണി അവളെ തന്നിലേക്ക് ലയിച്ചു ചേരാൻ മാടി വിളിച്ചു. ശക്തമായ കാറ്റിൽ മനക്കിലെ കേരവൃക്ഷങ്ങളും മാവുകളുമെല്ലാം ഉലഞ്ഞാടി. ജാലകത്തിനരികെ എവിടെ നിന്നോ ഒരു മൂങ്ങുവന്ന് ഭദ്രയെ തന്നെ വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഓടുമേഞ്ഞ പട്ടികയുടെ ഇടയിലൂടെ സ്വർണ്ണ നിറമുള്ള sarppam ഇഴഞ്ഞുവന്ന് ഫണമുയർത്തി ഭദ്രയെ തന്നെ നോക്കി സീൽക്കാരം വീട്ടി നിന്നു. സ്വർണ്ണ നിറമുള്ള സർപ്പത്തെ കണ്ടതും bhadra തൊഴുകയോടെ നിന്നു. തിരുമേനി ഭദ്രയുടെ കാൽക്കീഴിലേക്ക് ശംഖിൽ നിന്നും വെള്ളമെടുത്ത് തെളിച്ചു. വലത് കൈയിൽ പൂവും തുളസിക്കതിരുമെടുത്ത് മാറിലേക്ക് ചേർത്ത് പിടിച്ച് ദുർഗാദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് ഭദ്രയുടെ ശരീരത്തിലേക്ക് അർപ്പിച്ചു. പതിയെ പതിയെ അവളുടെ രൂപം നിറം മങ്ങാൻ തുടങ്ങി. അപ്പോഴും bhadra കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുന്ന ചാരുവിനെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചാരു, ഇനിയൊരിക്കലും നമ്മൾ കാണില്ല, ഒന്ന് കണ്ണു തുറക്കൂ. സംസാരിക്കാൻ കഴിയാതെ bhadra നിറമിഴികളോടെ മനസ്സിൽ പറഞ്ഞു. തന്നെ ആരോ വിളിക്കുന്നത് പോലെ തോന്നിയ ചാരു പെട്ടെന്ന് മിഴികൾ തുറന്നു നോക്കി. അന്തരീക്ഷത്തിൽ നീലവെളിച്ചം തൂവിക്കൊണ്ട് bhadra തിരുമേനിയുടെ കൈകളിലെ ആണിയിലേക്ക് പതിയെ ലയിച്ചുകൊണ്ടേയിരുന്നു. ദുരാത്മാവാണെന്നറിഞ്ഞിട്ടും ചാരു അവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയതിനാലാകാം ഭദ്രയെ മഠത്തിൽ തിരുമേനി ആവാഹിക്കുന്നത് നീറമിഴികളോടെയാണ് അവൾ നോക്കി നിന്നത്. പൂർണ്ണമായും അവളെ ആണിയിലേക്ക് ആവാഹിച്ചെടുത്ത തിരുമേനി ചുവപ്പ് ചരടുകൊണ്ട് ആണിയുടെ തലപ്പത്തൊരു കെട്ടുകെട്ടി പതിയെ നാക്കിലയിൽ വെച്ചു. പ്രകൃതി ശാന്തമായി. കാറ്റിന്റെ ശക്തി കുറഞ്ഞു. ബോധരഹിതനായി കിടക്കുന്ന ഹരി പതിയെ എഴുന്നേറ്റു. അവനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ തിരുമേനി ചാരുവിനോട് ആംഗ്യം കാണിച്ചു. മറുത്തൊന്നും പറയാതെ തിരുമേനി എഴുന്നേറ്റ് നാക്കിലയിൽ ഭദ്രയെ ആവാഹിച്ച ആണി ഇലയോടുകൂടിയെടുത്ത് നാഗക്കാവിലേക്ക് നടന്നു.
ഉമ്മറവാതിലൂടെ പുറത്തേക്കിറങ്ങിയ തിരുമേനിക്ക് പിന്നാലെ സ്വർണ്ണ നിറമുള്ള സർപ്പവും കൂട്ടിനിഴഞ്ഞു നീങ്ങി. ഇരുട്ട് കുത്തിയ വഴിയിലൂടെ നടന്ന് കാവിനോട് ചാരിയുള്ള ezhilampala യുടെ ശിഖരത്തിൽ ഭദ്രയെ ആവാഹിച്ച ആണി തിരുമേനി കയ്യിലെടുത്ത് തന്റെ ശിരസ് കൊണ്ട് അടിച്ചിറക്കി. നെറ്റി പിളർന്ന രക്തമൊഴുകിയെങ്കിലും ദുർഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്റെ കർമ്മം പൂർത്തീകരിച്ചു. തിരിഞ്ഞു നടന്ന തിരുമേനി വീണ്ടും ഭദ്രയെ ബന്ധിച്ച പാലയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിന്നു. കറുത്തു കുത്തിയ കാർമേഘം പതിയെ വഴിമാറി. പൂർണ്ണചന്ദ്രൻ നിലാവ് ചൊരിഞ്ഞ് തിരുമേനിക്ക് വഴിവിളക്കായി നിന്നു. മനക്കൽ തിരിച്ചെത്തിയ തിരുമേനിയെ തന്റെ സഹായികൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മാധവന്റെ ചിതയൊരുക്കിയിരിക്കുന്നു, സ്വകാര്യമായി ഉണ്ണി തിരുമേനിയുടെ ചെവിയിൽ പറഞ്ഞു. മറുത്തൊന്നും മിണ്ടാതെ ആവാഹന കളമൊരുക്കിയ മുറിയിലേക്ക് തിരുമേനി കടന്നു ചെന്നു. അവിടെ ചാരുവും ഹരിയും ഭാർഗവി തമ്പുരാട്ടിയും സാവിത്രി തമ്പുരാട്ടിയും അയാളെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. തിരുമേനി പൂവും തുളസിക്കതിരുമെടുത്ത് തന്നെ സ്വയം ഒഴിഞ്ഞ് ശ്രീ ദുർഗാദേവിയുടെ കാൽക്കൽ അർപ്പിച്ച് ദീർഘശ്വാസം എടുത്തു നിന്നു. തിരുമേനി അവരെയും കൊണ്ട് തെക്ക് ഭാഗത്തെ പറമ്പിലേക്ക് നടന്നു. ചിതയൊരുക്കിയത് കണ്ട സാവിത്രി തമ്പുരാട്ടി അലറി കരഞ്ഞുകൊണ്ട് ചിതക്കരികിലേക്ക് ഓടിയെത്തി. ചിതയിൽ കിടക്കുന്ന തന്റെ മകനെ കണ്ട ഭാർഗവി തമ്പുരാട്ടിക്ക് ഒരടി പോലും മുന്നോട്ട് നടക്കാൻ കഴിയാതെ തൊടിയിലിരുന്നു കൊണ്ട് തേങ്ങിക്കരഞ്ഞു. വിഷമിക്കരുതെന്ന് പറയണില്ല, വിധി അങ്ങനെ കരുതി സമാധാനിക്കുക. തിരുമേനി ആശ്വാസവാക്കുകൾ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. ഹരി, ചെല്ലു, ചെന്നിട്ട് ചിതയ്ക്ക് തീ കൊളുത്തു. ഹരിയെ നോക്കിക്കൊണ്ട് തിരുമേനി പറഞ്ഞു. ഉണ്ണി, തിരുമേനി നീട്ടി വിളിച്ചു. ഉണ്ണി ഹരിയെയും കൂട്ടി കുളത്തിൽ മുങ്ങി ഈറനോടെ തിരിച്ചു വന്നു. തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ ഹരി അച്ഛന്റെ ചിതയ്ക്ക് അഗ്നി കൊളുത്തി. ആളിക്കത്തുന്ന അഗ്നിയിലേക്ക് തിരുമേനി മാധവനു വേണ്ടി തയ്യാറാക്കിയ രക്ഷ ഉപേക്ഷിച്ചു. അഗ്നിയിൽ ലയിച്ച രക്ഷ വലിയ പ്രകാശത്തോടുകൂടെ ആകാശത്തേക്ക് മാധവന്റെ ആത്മാവിനൊപ്പം ഉയർന്നു പൊങ്ങി. തിരുമേനി പുഞ്ചിരിച്ചുകൊണ്ട് ആ പ്രകാശത്തെ നോക്കി നിന്നു. പൂലകുളി കഴിഞ്ഞ അന്ന് നാഗക്കാവിൽ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തണം കേട്ടോ ഹരി, തിരിഞ്ഞു നിന്ന് തിരുമേനി പറഞ്ഞു. മറുത്തൊന്നും പറയാതെ ഹരി ഒന്ന് മൂളുക മാത്രം ചെയ്തു. തിരുമേനി ദേവിയെ സ്തുതിച്ച് കൈകൾ വിണ്ണിലേക്ക് ഉയർത്തി തൊഴുതുകൊണ്ട് നിന്നു. പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം. ഹരിയേട്ടാ, ഹരിയേട്ടാ, ഇതെവിടെയാ പോയേ? മനക്കിൽ മുഴുവൻ ഹരിയെ തിരഞ്ഞിട്ട് കാണാത്തതുകൊണ്ട് ചാരു കുളക്കടവിലേക്ക് ചെന്നു. തിരുമേനി പറഞ്ഞത് മറന്നു ഏട്ടാ, നാഗക്കാവിൽ വിളക്ക് തെളിയിക്കണ്ടേ? കൽപ്പടവിൽ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ട ചാരു ഹരിയെ ബലമായി പിടിച്ചുകൊണ്ട് മനക്കിലേക്ക് ചെന്ന് എണ്ണയും തിരിയുമായി നാഗക്കാവിലേക്ക് നടന്നു. ദീപസ്തംഭത്തിൽ തീ തെളിയിച്ച് നാഗപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ തൊഴുത് അവർ പുറത്തേക്കിറങ്ങി. ഈറൻ കാറ്റ് ചാരുവിനെ തഴുകിക്കൊണ്ടേയിരുന്നു. അവൾ പതിയെ ഭദ്രയെ ആവാഹിച്ച പാലമരത്തിലേക്ക് നോക്കി. പാലമരത്തിന്റെ ശിഖരത്തിൽ ആണിയിൽ ചുവന്ന ചരട് തൂങ്ങി നിൽക്കുന്നത് കണ്ട് ചാരുവിന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. ഭദ്രയുടെ അദൃശ്യ സാന്നിധ്യം തന്നിൽ നിൽക്കുന്നതായി അവൾക്ക് തോന്നി. ചാരു, ഇങ്ങോട്ട് വരിക. മുൻപ് നടന്ന ഹരി തിരിഞ്ഞു നിന്ന് ചാരുവിനെ വിളിച്ചു.
ഹരി അവളുടെ അടുത്തേക്ക് തിരിച്ചു വന്ന് ചാരുവിന്റെ വലങ്കയിൽ പിടിച്ചതും അവൾ കുഴഞ്ഞു വീണതും ഒരുമിച്ചായിരുന്നു. മോളെ! നിലത്ത് നിന്ന് അവളെ കോരിയെടുത്ത് ഹരി മനക്കിലെ കൂടി. മുറിയിൽ കിടത്തിയ അവൾക്ക് ചുറ്റും അമ്മയും മുത്തശ്ശിയും മനക്കിലെ ദാസപ്പെണ്ണുങ്ങളും വട്ടം കൂടി. മോളെ ചാരു, കണ്ണു തുറക്കും മോളെ. ഹരി വേവലാതിപ്പെട്ടു. മുത്തശ്ശി ലോട്ടയിൽ വെള്ളമെടുത്ത് ചാരുവിന്റെ മുഖത്തേക്ക് തെളിച്ചു. പതിയെ കണ്ണു തുറന്ന ചാരു അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. എന്റെ ദേവി! സാവിത്രി തമ്പുരാട്ടി ഹരിയെ പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛനാവാൻ പോവാ എന്റെ കുട്ടി. അത് കേട്ട ഹരിയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറമായിരുന്നു. ഉടനെ ചാരുവിനെ പൊക്കിയെടുത്ത് മുകളിലെ തന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. ജാലകത്തിനോട് ചാരിയുള്ള കസേരയിലിരുത്തി കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് കുഞ്ഞാവ വരാൻ പോവല്ലേ ഹരിയേട്ടാ? നമുക്ക് പെൺകുഞ്ഞാണെങ്കിൽ bhadra എന്ന് പേരിടണം. അവളെ ഇവിടെ വളർത്തണം. നാഗക്കാവിലേക്ക് നോക്കിക്കൊണ്ട് ചാരു പറഞ്ഞു. ഹരി പിന്നിലൂടെ വന്ന് കഴുത്തിലൂടെ കൈയിട്ട് നെറുകയിൽ ചുംബിച്ചു. എല്ലാം നിന്റെ ഇഷ്ടം പോലെ. തണുത്ത കാറ്റ് ജാലകത്തിലൂടെ വന്ന് അവളെ തലോടിക്കൊണ്ടേയിരുന്നു. പാലപ്പൂവിന്റെയും മരടിയുടെയും ഗന്ധം ചുറ്റിലും പരന്നു. ചാരു കാവിലേക്ക് നോക്കി. ഭദ്രയെ ആവാഹിച്ച പാലമരത്തിന് ചുവട്ടിൽ തന്നെ നോക്കി നിൽക്കുന്നൊരു സ്ത്രീരൂപം. സൂക്ഷിച്ചു നോക്കിയ ചാരുവിന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അവൾ അറിയാതെ പറഞ്ഞു, bhadra.